ഇന്ന് കൊല്ലം പൂരം. താളമേളങ്ങളും കുടമാറ്റത്തിന്റെ വർണ്ണക്കാഴ്ചകളും ശ്രവ്യദൃശ്യ വിസ്മയം തീർക്കുന്ന കൊല്ലം പൂരത്തിൽ 25 ആനകൾ പങ്കെടുക്കും. കുടമാറ്റത്തിന് പുതിയകാവ് ഭഗവതിയുടെയും താമരക്കുളം മഹാഗണപതിയുടെയും തിടമ്പുകളേറ്റി 22 ഗജവീരന്മാർ മുഖാമുഖം അണിനിരക്കും. ഇവയെ കൂടാതെ ചെറുപൂരങ്ങൾക്കൊപ്പം എത്തുന്ന ആനകൾ വേറെയുമുണ്ടാകും. രാവിലെ 9 മുതൽ വിവിധ ക്ഷേത്രങ്ങളിൽ നിന്ന് ചെറുപൂരങ്ങൾ വാദ്യമേളങ്ങളുടെയും ഗജവീരന്മാരുടെയും അകമ്പടിയോടെ ആശ്രാമം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ എത്തിച്ചേരും. ഇരട്ടക്കുളങ്ങര മഹാവിഷ്ണു ക്ഷേത്രം, കോയിക്കൽ ശ്രീകണ്ഠശാസ്താ ക്ഷേത്രം, തുമ്പറ ശ്രീഭദ്ര ദുർഗാദേവി ക്ഷേത്രം, ഉളിയക്കോവിൽ കണ്ണമത്ത് ഭദ്രാദേവി ക്ഷേത്രം, കടപ്പാക്കട ധർമ്മശാസ്താ ക്ഷേത്രം, ശ്രീനാരായണപുരം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം, ശങ്കരകുമാരപുരം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം, പടിഞ്ഞാറെ പുതുപ്പള്ളി മാടൻസ്വാമി ക്ഷേത്രം, ആശ്രാമം മുനീശ്വരസ്വാമി ക്ഷേത്രം, കുന്നിൽക്കാവിൽ ശ്രീദേവിയമ്മ ക്ഷേത്രം, ആശ്രാമം മാരിയമ്മ ക്ഷേത്രം, ശെൽവ മഹാഗണപതി ക്ഷേത്രം എന്നിവിടങ്ങളിൽ നിന്നാണ് ചെറുപൂരങ്ങൾ എത്തുക. തുടർന്ന് ആനനീരാട്ടും ആനയൂട്ടും നടക്കും. ആൽത്തറയിലാണ് ആനയൂട്ട് നടക്കുക. ആനയൂട്ടിനു ശേഷം ആനകളെ താമരക്കുളം ഗണപതി ക്ഷേത്രത്തിലേക്കും പുതിയകാവ് ഭഗവതി ക്ഷേത്രത്തിലേക്കും കൊണ്ടുപോകും. വൈകിട്ട് താമരക്കുളം മഹാഗണപതിയുടെയും പുതിയകാവ് ഭഗവതിയുടെയും എഴുന്നള്ളത്ത് ഇരു ക്ഷേത്രങ്ങളിൽ നിന്നും പുറപ്പെട്ട് ആശ്രാമത്തെ പൂരമൈതാനിയിൽ എത്തിച്ചേരും. വൈകിട്ട് ഇരു ക്ഷേത്രങ്ങളിൽ നിന്ന് ആരംഭിക്കുന്ന എഴുന്നള്ളത്തുകൾ പൂരനഗരിയിൽ എത്തിച്ചും ഉദ്ഘാടന ചടങ്ങുകൾക്കു ശേഷം പതിനായിരങ്ങൾക്ക് ആവേശം പകർന്ന് പൂരം പെയ്തിറങ്ങും. ദൃശ്യചാരുത പകരുന്ന കുടമാറ്റം ആരംഭിക്കുന്നതോടെ പൂരപ്രേമികൾ ആവേശക്കൊടുമുടിയിലെത്തും. കൊല്ലം പൂരം അരങ്ങേറുന്ന ആശ്രാമം മൈതാനത്ത് ഏതു സാഹചര്യത്തെയും നേരിടാൻ പര്യാപ്തമായ അടിയന്തരഘട്ട കാര്യനിർവഹണ കേന്ദ്രം പ്രവർത്തിക്കും. സബ് കളക്ടർക്കാണ് മേൽനോട്ട ചുമതല. അടിയന്തര സാഹചര്യമുണ്ടായാൽ ഉടനടി സന്ദേശം കൈമാറുന്നതിനുള്ള സംവിധാനമുണ്ട്. ഇവ കളക്ടറേറ്റിൽ പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂമിലേക്ക് കൈമാറി തുടർ നടപടി കൈക്കൊള്ളും. ഇന്ന് രാവിലെ 11-ന് മുമ്പ് നടത്തുന്ന ചെറുപൂരങ്ങൾ, 25 ആനകളെ പങ്കെടുപ്പിച്ചുള്ള പൂരം, ആനനീരാട്ട്, ആനയൂട്ട്, കുടമാറ്റം എന്നിവയിൽ എലഫന്റ് സ്ക്വാഡിനാണ് മേൽനോട്ട ചുമതല. ആനകളുടെ ഡാറ്റാ ബുക്ക്, ഇൻഷുറൻസ്, ആരോഗ്യ സർട്ടിഫിക്കറ്റ്, ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് എന്നിവ ഡ്യൂട്ടിയിലുള്ള വെറ്റിനറി സർജൻമാർ പരിശോധിക്കും. ബ്രത്ത് അനലൈസർ ഉപയോഗിച്ച് ആന പരിപാലകരുടെ പരിശോധന നടത്തും. മയക്കുവെടി സജ്ജീകരണങ്ങൾക്ക് പ്രത്യേക ആംബുലൻസ് ഏർപ്പെടുത്തും. ആരോഗ്യസ്ഥിതി മോശമായ മദപ്പാട് തുടങ്ങിയ ആനകളെ പൂരത്തിൽ അനുവദിക്കില്ല. പൂരത്തിനായി ആനകളെ തെരഞ്ഞെടുത്ത് ഫിറ്റ്നസ് നൽകുന്നതിന്റെ പൂർണ്ണ ചുമതല മൃഗസംരക്ഷണ വകുപ്പ് SPCA elephant സ്ക്വാഡിനാണ്. കുടമാറ്റ വേദിയിൽ ഇരുഭാഗത്തുമായി 10ഓളം വെറ്റിനറി സർജന്മാരെയും SPCA ഇൻസ്പെക്ടർമാരെയും നിയോഗിച്ചിട്ടുണ്ട്. പൂരത്തിനെത്തുന്നവർ ആനകളിൽ നിന്ന് 3 മീറ്റർ അകലം പാലിക്കണം. ആനകൾക്ക് അടുത്തുനിന്ന് മൊബൈൽ ഫോൺ സെൽഫി ഒഴിവാക്കണം. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.